സോ നമ്മൾ രാവിലെ പ്രധാനമായിട്ട് ഡോക്ടർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നത് ഒരു ട്വൻറ്റി എം എൽ അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് ഗ്രാം ഉലുവ എടുത്തിട്ട് നമുക്ക് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. തലേദിവസം വെക്കണതാണ് നല്ലത്. എന്നിട്ട് വെറും വയറ്റിൽ അത് കുടിക്കുക രാവിലെ എണീറ്റ വശം തന്നെ. ഇപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒരു എട്ട് മണിയുടെ ഒമ്പത് മണിയുടെ ഇടയിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ആവിയിൽ വേവിച്ച ഭക്ഷണമാണ് നിങ്ങൾ കഴിക്കേണ്ടത്. അപ്പോൾ അതിൽ ദോശ, ഇഡ്ഡലി, നമ്മൾ ഇടിയപ്പം, അതുപോലെ തന്നെ അവിൽ കുതിർത്തി കഴിക്കണമൊക്കെ നല്ലതാണ്. അതിൽ കൂട്ടത്തിൽ നമ്മൾ കൂടുതൽ നമ്മൾ പറയുന്നത് സജസ്റ്റ് ചെയ്യുന്നത് സാമ്പാർ തന്നെയാണ്. കുറച്ച് പച്ചക്കറികളൊക്കെ അടങ്ങിയിട്ട് മണ്ണിൻ്റെ അടിയിലുള്ള പച്ചക്കറികളുടെ കണ്ടൻറ്റ് കുറച്ച് കുറച്ചിട്ട് കൂട്ടിയിട്ട് കഴിക്കുക. പിന്നെ ഏകദേശം നമുക്കിപ്പോൾ ഒരാൾക്കിപ്പോൾ കഞ്ഞിയൊക്കെ കുടിക്കുന്ന ഒരു ശീലമുണ്ട് വിചാരിക്കുക പക്ഷെ അപ്പോൾ ഒന്ന് അതന്നെ കിട്ടണമെന്ന് നിർബന്ധമുള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഈ ചോറ്, വേവിച്ച ചോറ് ജസ്റ്റ് ഒന്ന് വാഷ് ഔട്ട് ചെയ്തിട്ട് ഒന്നോ രണ്ടോ മൂന്നോ തവണ കഴുകിയിട്ട് അത് ഇച്ചിരി ഉപ്പിട്ട് കഴിക്കുന്നത് നല്ലതാണ്. അതായത് നല്ലത് വെച്ചാൽ കമ്പാരിറ്റീവ്ലി ബെറ്ററാണ് ഒട്ടും കഴിക്കാണ്ടിരിക്കാൻ പറ്റാത്ത ഒരാളാണെങ്കിൽ. ഇപ്പോൾ പത്ത് മണിക്കൊക്കെ ഒരു ചായ കുടിക്കണം അല്ലെങ്കിൽ വൈകുന്നേരം ഒരു ചായ കുടിക്കണമൊക്കെ എന്നുള്ള ആളുകൾക്കാണെങ്കിൽ നമുക്ക് ഗ്രീൻ ടീ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ചായ ഇഞ്ചി ചായയോ അല്ലെങ്കിൽ തുളസിയുടെ ഇല ഇട്ടിട്ട് കുടിക്കുക. അപ്പോൾ ഒരു ഏകദേശം ഒരു പത്ത് മണിക്കൊരു ചായ കുടിക്കുന്ന ആളുകൾക്ക് ഇത് ഫോളോ ചെയ്യാം. ഇനി അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കേണ്ടതാണ് ഇപ്പോൾ കുറച്ച് വാൾനട്ട്, കുറച്ച് ബദാം. ഈ ബദാം കഴിക്കുമ്പോൾ അഞ്ച് ടു ആറൊക്കെ കഴിച്ചാൽ മതിയാവും. വാൾനട്ടും അതുപോലെ തന്നെ അത്ര തന്നെ കഴിച്ചാൽ മതിയാവും. പിസ്തയിൽ കുറച്ചധികം സാൾട്ട് മിക്സ്ഡ് ഒക്കെ ആയതുകൊണ്ട് ആ സാൾട്ട് കുറച്ച് കുറക്കണതാണ് നല്ലത്. ഇനിയിപ്പോൾ നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കാണ് ഭക്ഷണം കഴിക്കണതെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നമ്മൾ രാഗി പോലെയുള്ളത് കഴിക്കാം, ഓട്സ് കഴിക്കാം, ഒന്നോ രണ്ടോ ചപ്പാത്തി. പിന്നെ നമ്മൾ റൈസിൽ വൈറ്റ് റൈസ് അങ്ങോട്ട് ഒഴിവാക്കുക, ബ്രൗൺ റൈസ് യൂസ് ചെയ്തിട്ട് ചോറ് കഴിക്കുന്നത് നല്ലതാണ്. അതിൽ തന്നെ നമ്മൾ ഉപ്പേരി കഴിക്കരുത്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ നമുക്ക് പൊരിയലും ഉപ്പേരി നമ്മൾ പറയാം, അതായത് തോരൻ, ആ തോരൻ കഴിക്കണതാണ് നല്ലത്. ഓയിലി ഫുഡുകൾ പരമാവധി ഒഴിവാക്കിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിൽ തന്നെ ബ്രോക്കോളി, അതുപോലെ തന്നെ ക്യാബേജ്, ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഉപ്പേരി വെക്കുന്ന സമയത്ത് വയ്ക്കാം. ഉച്ചയ്ക്ക് ചപ്പാത്തി ഒന്നോ രണ്ടോ ഒതുക്കുകയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം അതേപോലെ തന്നെ ചപ്പാത്തി ഒന്നോ രണ്ടോ ആയിട്ട് കഴിക്കാം. കൂടുതലായിട്ട് കഴിക്കുമ്പോൾ ഒരു കപ്പ് ചോറ് കഴിക്കുന്നത് ഈക്വലായിരിക്കും. പിന്നെ വൈകുന്നേരം ഇതുപോലെ തന്നെ തീരെ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ആളാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഗ്രീൻ ടീയോ അല്ലെങ്കിൽ ഒരു തുളസി ചായയോ അല്ലെങ്കിൽ ഇഞ്ചി ചായയൊക്കെ കുടിക്കാം. പിന്നെ എട്ട് മണി സോറി ഒരു ഏഴ് മണി എട്ട് മണിയുടെ ഉള്ളിലായിട്ട് ബ്രേക്ക്ഫാസ്റ്റ്, നൈറ്റ് സപ്പർ, ആ ഡിന്നർ അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യുക.
ബ്രേക്ക്ഫാസ്റ്റ് അല്ല സപ്പർ,
അതും തന്നെ നമുക്ക് എന്തെങ്കിലും ഓട്സ് പോലെയുള്ള എന്തെങ്കിലും കഴിക്കണതാണ് ബെറ്റർ. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കഴിക്കുന്ന എല്ലാ ആളുകളും, ഫാറ്റി ലിവറുള്ള എല്ലാ ആളുകളും ഡോക്ടർ പുറത്ത് പോയിട്ടല്ല ഫുഡ് കഴിക്കുന്നത്, നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡിൻ്റെ ഒരു ചേഞ്ചസ് വരും.
ഫുഡിൻ്റെ.
ഇപ്പോൾ റിക്കറൻ്റ് ആയിട്ട് ഉണ്ടാക്കിയ എണ്ണയിൽ തന്നെ ഉണ്ടാക്കിയ ഫുഡ് കഴിക്കുക, അങ്ങനെ അല്ലെങ്കിൽ രാവിലെ ചോറ്, ഉച്ചയ്ക്ക് ചോറ്, പത്ത് മണിക്ക് ചോറ്, അങ്ങനെ കഴിക്കുന്ന ആളുകൾ.
അതെ,
അപ്പോൾ എപ്പോഴും പച്ചക്കറിയുടെ കണ്ടൻറ്റ് അങ്ങോട്ട് കൂട്ടി സൈഡിൽ വെച്ചിട്ട് ചോറിൻ്റെ അളവ് കുറക്കുക.
അരിഭക്ഷണവും കുറക്കുക
ആ പഞ്ചസാര, പിന്നെ അതുപോലെ മധുര പലഹാരങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വെള്ളം രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വരെ കുടിക്കാം. ഈ ഇതേപോലെ ഒരു ഡയറ്റ് നിങ്ങളൊരു ത്രീ മന്ത്സ് കംപ്ലീറ്റ് ആയിട്ട് ഫോളോ ചെയ്യുക. എന്നിട്ടൊരു സ്കാനിങ്ങും കൂടെ എടുത്ത് നോക്കുക എന്നുള്ളതാണ്, അത് കംപ്ലീറ്റ് ആയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ചെയ്യേണ്ടത്. അതെ, ഗ്രേഡ് വണ്ണൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അത് കുറഞ്ഞ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് നോർമൽ ലിവറിലോട്ട് തന്നെ അത് പോകും.
യെസ്, കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ടാവും തീർച്ചയായിട്ടും.
അപ്പോൾ നേരത്തെ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ fatty liver നമ്മുടെ ശരീരത്തിലെ എല്ലാ മെറ്റബോളിസത്തെയും ബാധിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ ഒന്ന് തന്നെയാണ് തൈറോയിഡ് രോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഈ തൈറോയിഡ് രോഗികളിലും fatty liver കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. കാരണം തൈറോയിഡ് ഗ്രന്ഥി കറക്റ്റായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ, അതിൻ്റെ ഹോർമോണുകളൊക്കെ കറക്റ്റായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ നമുക്കറിയാം ലിവർ കറക്റ്റായിട്ട് തന്നെ പ്രവർത്തിക്കണം. അപ്പോൾ ലിവറിൽ എന്തെങ്കിലും ഒരു ഫാറ്റ് അടിഞ്ഞു കൂടുക, അതല്ലെങ്കിൽ ഇൻഫ്ലമേഷനൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തൈറോയിഡിൻ്റെ ഹോർമോണുകളിൽ പ്രശ്നം വരും. അങ്ങനെ തൈറോയിഡ് രോഗത്തിലേക്ക് അത് നയിക്കാറുണ്ട്. അതേപോലെ തന്നെ ഈ ഹൈപ്പോ തൈറോയിഡ്സ് ഒക്കെ ഉള്ള ആളുകളിൽ, ഹൈപ്പോ തൈറോയിഡ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ടി എസ് എച്ച് കൂടുതലും നമുക്ക് ടി ത്രീ ടി ഫോർ ഹോർമോണുകൾ കുറവുമായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷൻസിൽ കൂടുതലും നമുക്ക് കൊളസ്ട്രോൾ കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഹൈ കൊളസ്ട്രോൾ ഈ ഹൈപ്പോ തൈറോയിഡ്സ് ഉള്ള ആളുകളിൽ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഈ കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാലും നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ കൂടുതലായിട്ട് കൊളസ്ട്രോൾ എത്തിക്കഴിഞ്ഞാൽ ആവശ്യമുള്ളത് ഉപയോഗിച്ചിട്ട് ബാക്കി നമ്മുടെ ലിവറിൽ പോയിട്ട് അത് കൊഴുപ്പായിട്ടാണ് അടിഞ്ഞു കൂടുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ കാർബോഹൈഡ്രേറ്റ്സ് ഒക്കെ കഴിക്കുമ്പോഴും സംഭവിക്കുന്നത്. ഊർജ്ജം കൂടുതലായിട്ട് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബാക്കിയുള്ളത് നമ്മുടെ ലിവറിൽ പോയിട്ട് അടിഞ്ഞു കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നോർമലി നമ്മൾ ഊർജ്ജം കുറവുള്ള ഫുഡുകളാണ് കഴിക്കുന്നതെങ്കിൽ അതിന് കൂടുതലായിട്ട് കൊഴുപ്പൊന്നും അടിഞ്ഞു കൂടില്ല. പക്ഷെ നമ്മൾ ഊർജ്ജം കൂടുതലുള്ള ഈ കാർബോഹൈഡ്രേറ്റ്സ്, അരിഭക്ഷണമൊക്കെ കൂടുതലുള്ളത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ട് അടിഞ്ഞു കൂടും. അപ്പോൾ അതുകൊണ്ടാണ് ഈ തൈറോയിഡ് രോഗികളിലും തൈറോയിഡിൻ്റെ അസുഖമുള്ള ആളുകളിലൊക്കെ ഇതുപോലെ fatty liver കണ്ടുവരുന്നത്. അതേപോലെ തന്നെയാണ് ഷുഗറുള്ള ആളുകളിലും. ഷുഗറുള്ള ആളുകളിൽ ഇന്ന് മിക്ക ആളുകളിലും fatty liver ഉണ്ട്. നമുക്കറിയാം ഈ നമ്മുടെ ബ്ലഡിൽ ഷുഗറിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ലിവറിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. അതായത് ലിവറിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ, കോശങ്ങളിലൊക്കെ പലതരത്തിലുള്ള മാറ്റങ്ങൾ വരും. ഇങ്ങനെ മാറ്റങ്ങൾ വരുമ്പോൾ അത് ഫാറ്റി ലിവറിലേക്ക് നയിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഷുഗറിൻ്റെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കും ഫാറ്റി ലിവറിൻ്റെ ഇഷ്യൂസ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ ഇങ്ങനെ തൈറോയിഡ് ആണെങ്കിലും അതുപോലെ ഗ്യാസിൻ്റെ ഇഷ്യൂസ് ആയിട്ട് വരികയാണെങ്കിലും അതുപോലെ തന്നെ ഇതുപോലെ ഷുഗറായിട്ട് വരികയാണെങ്കിലും നമ്മുടെ അടുത്ത് വരുമ്പോൾ ഈ fatty liver കൂടെ ഉണ്ടെങ്കിൽ പേഷ്യൻസ് ചോദിക്കും, ഡോക്ടർ അതിനി വേറെ മരുന്ന് എഴുതിയിട്ടുണ്ടോ, വേറെ മരുന്ന് കഴിക്കണ്ടേ എന്നുള്ളത് ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ ഹോമിയോപ്പതിയിൽ അതിൻ്റെ ആവശ്യമില്ല.
ഇല്ല,
നമ്മളെല്ലാ സിംറ്റംസും ടോട്ടലി അവരോട് അവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അതിന് മൊത്തത്തിലുള്ള ഒരു മെഡിസിനാണ് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഫാറ്റി ലിവറിന് പ്രത്യേകിച്ച് അവർ ഇത് ടെസ്റ്റ് എടുക്ക സോറി മെഡിസിൻസ് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇപ്പോൾ ഡയബറ്റീസിന് നമ്മൾ ഷുഗറുള്ള ആളുകൾക്ക് പഞ്ചസാര അരിഭക്ഷണം കട്ട് ചെയ്യാൻ പറയുന്നുണ്ട്, അതിൻ്റെ കൂടെ വ്യായാമം ചെയ്യാൻ പറയും. അതേപോലെ തന്നെ തൈറോയ്ഡ് രോഗികൾക്കും നമ്മൾ ഭക്ഷണ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ ഫാറ്റി ലിവറും അങ്ങനെ കുറഞ്ഞു വന്നോളും.
കുറഞ്ഞു പോയിക്കോളൂ അല്ലേ?
ഇപ്പോൾ fatty liver ഉള്ള പല പേഷ്യൻസും പറയാറുണ്ട്, ഡോക്ടർ എനിക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല, പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും കാണിക്കുന്നില്ല, എന്തുകൊണ്ടാണ് അത് അങ്ങനെ വരുന്നത് എന്നുള്ളത് ചോദിക്കാറുണ്ട്. അപ്പോൾ ഗ്രേഡ് വണ്ണൊക്കെ ആണെങ്കിൽ നമുക്ക് fatty liver അറിയാം, ഗ്രേഡ് വണ്ണ് ടു ത്രീ ഒക്കെ ഉണ്ട്. അപ്പോൾ ഗ്രേഡ് വൺ ആണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും കാണിക്കില്ല, നമുക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാൽ ചില ആളുകളിൽ കാണിക്കാറുണ്ട്. ഇപ്പോൾ ഗ്രേഡ് ടൂവിലൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടുകൾ വരാം, അവർക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂസ് വരാം, വയറ് വീർക്കുക, എന്ത് ഭക്ഷണം കഴിച്ചാലും അങ്ങനെ വയറ് വീർത്ത് വരിക, നെഞ്ചിരിച്ചിൽ, പുളിച്ച് തികട്ടൽ, ഇങ്ങനത്തെ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അതേപോലെ തന്നെ ചില പേഷ്യൻസ് വന്നിട്ട് പറയാറുണ്ട്, ഡോക്ടർ ഉറക്കം മതിയാവാത്ത പോലെ നല്ല ക്ഷീണമാണ്, എന്നാൽ കിടന്നാൽ ഉറക്കം അങ്ങ് കിട്ടൂല, നമുക്ക് രാത്രിയൊക്കെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറക്കം വരുന്നില്ല, ഒരു നാല് മണി അഞ്ച് മണി രാവിലെ പുലർച്ചെ സമയത്ത് മാത്രമേ ഉറക്കം വരുന്നുള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പല ആളുകളും ചിന്തിക്കുക അത് തൈറോയിഡ് കൊണ്ടാവാം, അല്ലെങ്കിൽ ഇങ്ങനെ തടി കൂടുതലാവാം, അങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ തൈറോയിഡൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഫാറ്റി ലിവറിലും നമുക്ക് ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ വരുന്നവരുണ്ടെങ്കിൽ അമിതമായിട്ടുള്ള ക്ഷീണം വരിക, അതുപോലെ തന്നെ നമ്മുടെ റൈറ്റ് സൈഡിൽ മേൽഭാഗത്തായിട്ട് ചെറിയ പെയിൻ അനുഭവപ്പെടുക, അതുപോലെ തന്നെ ഗ്യാസിൻ്റെ എത്ര ഗ്യാസിൻ്റെ മരുന്ന് കഴിച്ചിട്ടും പ്രത്യേകിച്ച് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊന്നും കുറയുന്നില്ലെങ്കിൽ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, അമിതമായിട്ടുള്ള ക്ഷീണം ഇങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ലിവർ ഫങ്ഷൻ ടെസ്റ്റും അതുപോലെ തന്നെ വയറിൻ്റെ സ്കാനിങ് എടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ പല ആളുകളും പറയാറുണ്ട് S G P T S G O tick ഞാൻ നോക്കി അതൊക്കെ നോർമലാണെന്ന് പറയാറുണ്ട്. പക്ഷേ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് നോർമലാണെന്ന് വിചാരിച്ച് നമുക്ക് fatty liver ഇല്ല എന്നുള്ളത് പറയാൻ പറ്റില്ല. നമ്മൾ യു എസ് ജി അതായത് അൾട്രാസൗണ്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് fatty liver ഉണ്ടോ ഇല്ലേ എന്നുള്ളത് കറക്റ്റായിട്ട് അറിയാൻ പറ്റുക. അപ്പോൾ നമ്മൾ എസ് ജി പി ടി നോർമലാണെന്ന് വിചാരിച്ച് fatty liver ഇല്ല എന്ന് വിചാരിക്കരുത്. അപ്പോൾ നമ്മൾ സ്കാനിങ് ഇതുപോലെ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്കാൻ ചെയ്തിട്ട് അത് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ഉറപ്പ് വരുത്തണം.
അതുപോലെ തന്നെയാണ് ഡോക്ടർ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈ fatty liver ഗ്രേഡ് ടു കഴിഞ്ഞ ആളുകളിൽ നമ്മളുടെ ഏകദേശം ഈ ഒരു സൈഡുകളിലൊക്കെ ഒരു ബ്ലാക്ക് ഡിസ്കളറേഷൻ വരും.
അതെ അതെ,
അതുപോലെ തന്നെ അവരുടെ നൈലിൽ ചെറിയ ചേഞ്ചസ് വന്നുകൊണ്ട് അപ്പോൾ നമുക്കൊരു വൈറ്റിഷ് പിങ്കി കളറാണ് നമ്മളെ ഹെൽത്തി നൈലിന് ഉണ്ടാവുക.
ചേഞ്ചസ് വരും.
അത് ഇങ്ങോട്ട് കൺവേർട്ടായിട്ട് അല്ലെങ്കിൽ ഒരു യെല്ലോ കളറ്, ഡാർക്ക് കളറ്, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകുക, അങ്ങനെ ഉണ്ടാവും.
അതെ വരും. അതെ
രണ്ടാമതായിട്ട് തന്നെ നമുക്ക് പ്രധാനമായിട്ട് പേഷ്യൻറ്റിന് ഒരു ചൊറിച്ചിലുണ്ടാവും ശരീരത്തിൽ.
അതെ, സ്കിന്നിലൊക്കെ മാറ്റങ്ങൾ വരും.
ആ അതെ, മാറ്റങ്ങൾ വരും. അപ്പോൾ ആ പേഷ്യൻറ്റിനും അങ്ങനെയുള്ള പേഷ്യൻസും പൊതുവേ പറയാം അലർജി ആണോ ഇത്, അങ്ങനെയുള്ള എന്തെങ്കിലും ഇപ്പോൾ ഈ സൈഡിലൊക്കെ ബ്ലാക്ക് കളറാകുമ്പോൾ നമ്മൾ സൺ ടാൻ അടിച്ചതാണോ, അങ്ങനെയുള്ള കുറേ ഡൗട്ടുകൾ വരാമല്ലോ.
അതെ അതെ, ഡൗട്ടുകളുണ്ടാവും.
അപ്പോൾ ഇത്രയും സിംറ്റംസും അതോടൊപ്പം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഒന്ന് രാത്രി മൊത്തം എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂർ ഉറങ്ങിയാൽ രാവിലെ എണീക്കുമ്പോൾ നല്ല ക്ഷീണം.
ക്ഷീണം.
ഇപ്പോൾ ഈ ഇതിൻ്റെ കൂട്ടത്തിൽ പ്രധാനമായിട്ട് പറയുന്നത് ചില ആളുകൾ പറയും ഈ ലിവറിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ യൂറിനിലൊക്കെ പ്രശ്നം കാണുമല്ലോ, മഞ്ഞ കളർ കാണുമല്ലോ.
അതെ, മഞ്ഞ കളർ വരുന്നു.
ചിലപ്പോൾ അതൊന്നും കാണണമെന്നില്ല, ബട്ട് അതിനേക്കാൾ ഡേഞ്ചറായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറേ സിംറ്റംസ് നമുക്ക് ചുറ്റും ഉണ്ട്.
അതെ, ഉണ്ടാവും.
അപ്പോൾ ഇത്തരം സിംറ്റംസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഒപ്പീനിയൻ എടുക്കുക, ഒരു യു എസ് ജി എടുത്ത് നോക്കുക. അത്തരം വിഷയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫർദറായിട്ട് ഇനി എന്താ വേണ്ടത്, അതിൽ ഡയറ്റാണോ എക്സസൈസ് ആണോ മെഡിസിൻ ആണോ വേണ്ടതെന്ന് അത് അതിനായിട്ട് ഡോക്ടറെ കണ്ട് ഒരു ഒപ്പീനിയൻ എടുക്കുന്നത് ഈ ഒരു വിഷയത്തിൽ നല്ലതായിരിക്കും.
നോക്കിയിട്ട്. അതെ, അതേപോലെ തന്നെ ഈ ഷുഗറുള്ള ആളുകൾ പറയാറുണ്ട്, ഡോക്ടർ രണ്ട് നേരം ഇൻസുലിൻ എടുക്കുന്നുണ്ട്, രണ്ട് നേരം ഗുളിക എടുക്കുന്നുണ്ട്, എന്നിട്ട് ഷുഗർ കൺട്രോൾ ആവണില്ല എന്ന് പറയാറുണ്ട്.
ഉം.
ഞങ്ങൾ ഒരുപാട് ഡോസൊക്കെ കൂട്ടി നോക്കി, ഇൻസുലിൻ്റെ ഡോസ് കൂട്ടി നോക്കി, മെഡിസിൻ കൂടുതലായിട്ട് എടുത്തു, എന്നിട്ടും ഷുഗർ കൺട്രോൾ ആവണില്ല, വ്യായാമം ചെയ്യുന്നുണ്ട്, ഫുഡ് കൺട്രോൾ ആവുന്നുണ്ടെന്നൊക്കെ പറയും. അപ്പോൾ ഇതിലൊക്കെ ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത് fatty liver ആയിരിക്കും. fatty liver ഉണ്ടെങ്കിൽ നമുക്ക് ഷുഗറിൻ്റെ കൺട്രോൾ ആക്കാൻ കഴിയില്ല.
കഴിയില്ല.
അപ്പോൾ നമ്മൾ ഷുഗർ കൺട്രോൾ ആവുന്നതിൻ്റെ കൂടെ തന്നെ ഫാറ്റി ലിവറിനുള്ള ട്രീറ്റ്മെൻറ്റും എടുക്കണം, അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം.
യെസ്.
അപ്പോൾ നമ്മൾ fatty liver എന്ന് പറയുന്നത് ഒരു സൈലൻറ്റ് ഡിസീസാണ്. നമുക്ക് അത്ര നിസ്സാരമാക്കിയിട്ട് പലരും നിസ്സാരമായിട്ട് കാണുന്ന ഒരു അസുഖമാണ് fatty liver എന്ന് പറയുന്നത്.
അസുഖം.
പക്ഷെ അങ്ങനെയല്ല, fatty liver വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ പല അവയവങ്ങളിലേക്കും ഇത് നയിക്കാറുണ്ട്, പല പ്രശ്നങ്ങളിലേക്കും അത് നയിക്കാറുണ്ട്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ പി സി ഒ ഡി പോലെയുള്ള കേസുകളാണെങ്കിലും സിസ്റ്റ് ആണെങ്കിലും ഫൈബ്രോയിഡിലേക്കും അങ്ങനെയുള്ള എല്ലാ അസുഖങ്ങളിലേക്കും പലതരത്തിലുള്ള അസുഖങ്ങളിലേക്ക് നയിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ fatty liver എന്ന് പറയുന്നത് അത്ര നിസ്സാരവൽക്കരിക്കേണ്ട ഒന്നല്ല. അതിന് കറക്റ്റായിട്ട് നമ്മൾ ചികിത്സ എടുക്കണം. ഗ്രേഡ് വൺ ആണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് മെഡിസിൻ എടുക്കണം എന്നുള്ളത് പറയുന്നില്ല. പക്ഷേ നമുക്ക് ഗ്രേഡ് വൺ ആണെങ്കിലും നമ്മൾ ഫുഡിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ ഗ്രേഡ് വൺ ആണല്ലോ പ്രത്യേകിച്ച് ഒന്നും എടുക്കണ്ടെന്ന് വിചാരിക്കരുത്. ഗ്രേഡ് വൺ ആണെങ്കിലും നമ്മൾ കറക്റ്റായിട്ട് ഫുഡ് കൺട്രോൾ ആക്കണം, എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്യണം. എന്നിട്ട് നോർമൽ ലിവറിലായി എന്നുള്ളത് നമ്മൾ സ്കാൻ ചെയ്തിട്ട് ഉറപ്പ് വരുത്തണം. വെറുതെ നമ്മൾ അത് സ്കാന് നോർമലായിട്ടുണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഫുഡൊക്കെ കൺട്രോൾ ആക്കുന്നതൊന്നും നിർത്തരുത്. നമ്മളത് മൂന്ന് മാസം കഴിയുമ്പോൾ തീർച്ചയായിട്ടും അത് നോക്കിയിട്ട് നോർമലാണെന്നുള്ളത് ഉറപ്പ് വരുത്തണം. എന്നാൽ മാത്രമേ നമുക്കത് കംപ്ലീറ്റ് മാറി എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ.
അതോടൊപ്പം തന്നെ ഡോക്ടർ ഒരു റിക്കറൻസിയും കൂടി അത്യാവശ്യം. അതായത് ഒരു മൂന്ന് മാസം ഡയറ്റ് എടുത്തു, മൂന്ന് മാസം കഴിഞ്ഞിട്ട് നമ്മൾ സ്കാൻ ചെയ്തു, പിന്നെ ഒരു സിക്സ് മന്ത് വൺസ് ഒന്നുകൂടെ സ്കാൻ ചെയ്തിട്ട് ഒന്ന് കൺഫേം ചെയ്യുക, പിന്നീട് ഇത് വരുന്നുണ്ടോ.
അതെ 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 സ്കാൻ ചെയ്യണം. അതെ
പിന്നെ വെച്ചാൽ കംപ്ലീറ്റ് നമ്മളൊരു പട്ടിണി കിടന്നിട്ടുള്ളൊരു ഡയറ്റും ഫോളോ ചെയ്യരുത് എന്നുള്ളതാണ്.
അതെ
കാരണം ഈ മൂന്ന് മാസം കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വാരി വലിച്ച് ഭക്ഷണം കഴിക്കുക, അങ്ങനെ ആയി അൺഹെൽത്തി ആയി കഴിഞ്ഞാൽ വീണ്ടും ഇത് വരും എന്നുള്ളതാണ്.
വീണ്ടും ഭക്ഷണം. അതെ അതെ
അപ്പോൾ അതും കൂടെ എപ്പോഴും നമ്മൾ ആ ഒരു ശ്രദ്ധയിലുണ്ടാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പാറ്റേൺ, ഒരു ഹെൽത്തി പാറ്റേൺ പിന്നീട് ലൈഫിൽ ഉണ്ടാവുക. വൺസ് ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ഹെൽത്തി പാറ്റേൺ, അത് ചെക്കപ്പ് ആവട്ടെ, അത് സ്കാനിങ് ആവട്ടെ, അല്ലെങ്കിൽ ഡയറ്റിലാവട്ടെ, എക്സസൈസിലാവട്ടെ, ഫുഡിലാവട്ടെ, മെഡിസിനിലാവട്ടെ, അതിലൊരു പാറ്റേൺ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്.
അതെ. അതേപോലെ തന്നെ നമുക്ക് ഹോമിയോപ്പതിയിൽ വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സയുണ്ട്. നമുക്കിപ്പോൾ ഫാറ്റി ലിവറിനാണെങ്കിലും നമുക്ക് കൊഴുപ്പുകൾ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലിവറിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനുള്ള ഹോമിയോപ്പതിക് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ ഹോമിയോപ്പതിക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ, ചികിത്സ കൊടുക്കുമ്പോൾ മെഡിസിൻസ് മാത്രമല്ല, നമ്മളതിനൊരു ഡയറ്റ് ചാർട്ട് തന്നെ അവർക്ക് കൊടുക്കുന്നുണ്ട്.
യെസ് യെസ് അതെ
ഫാറ്റി ലിവറുള്ള ആളുകൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കഴിക്കേണ്ട ഭക്ഷണങ്ങൾ, അങ്ങനെ ഡയറ്റ് ചാർട്ട് കൊടുക്കുന്നുണ്ട്.
കാര്യങ്ങൾ. ഉം.
അതുപോലത്തെ തൈറോയ്ഡ് രോഗികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഷുഗറുള്ള ആളുകൾ, കൊളസ്ട്രോൾ ഉള്ള ആളുകൾ, കാരണം കൊളസ്ട്രോളൊക്കെ ഇതിന് ഫാറ്റി ലിവറിനൊരു പ്രധാന കാരണം.
ഉം.
അപ്പോൾ കൊളസ്ട്രോളൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ കുറയണം. അപ്പോൾ നമ്മളൊരു പേഷ്യൻറ്റ് fatty liver ആയിട്ട് വരികയാണെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കണ്ടീഷനായിട്ട് വരുമ്പോൾ അവർക്ക് fatty liver ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ മെഡിസിൻസ് കൊടുക്കും.
ഉം.
അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു ഡയറ്റാണ്, ഡയറ്റ് ചാർട്ടായിട്ട് തന്നെ അവർക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ വായിച്ചിട്ട് അതുപോലെ ചെയ്യാനാണ് പറയാറുള്ളത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ തന്നെ നമുക്ക് ചികിത്സ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ fatty liver നമുക്ക് നോർമൽ രീതിയിൽ തന്നെ എത്തിക്കാം. അതിൻ്റെ കോംപ്ലിക്കേഷൻസിലോട്ടൊന്നും പോകാതെ അത് നോർമലാക്കാൻ വേണ്ടിയിട്ട് പറ്റും.
ഇനിയിപ്പോൾ നേരിട്ട് ക്ലിനിക്കിൽ വരാൻ കഴിയാത്ത ആളുകളാണെങ്കിൽ ഡോക്ടർ, നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്.
അതെ, കൺസൾട്ടേഷൻ.
അപ്പോൾ നമുക്ക് പേഷ്യൻറ്റിൻ്റെ എല്ലാ രീതിയിലുള്ള ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെയുള്ള എല്ലാ സിംറ്റംസും എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞതിന് ശേഷമാണ് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഇന്നത്തെ കാലത്ത് ഇന്ന് ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒക്കെ ടൈമാണ്.
അതെ അതെ
അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ക്ലിയർ ചെയ്യാൻ അല്ലെങ്കിൽ എന്തെങ്കിലും സിംറ്റംസ്, ഹൈഡായിട്ടുള്ള സിംറ്റംസൊക്കെ നമുക്ക് കണ്ടെത്തി അതുവഴി നമുക്ക് ഡയഗ്നോസിസ് ചെയ്യാനും അതിന് കൃത്യമായിട്ടുള്ള ഒരു മെഡിസിൻസ് കൊടുക്കാനൊക്കെ നമുക്ക് ഇന്നത്തെ സമയത്ത് നമുക്ക് ആ ഒരു സർവീസും കൂടെ നമുക്ക് അവൈലബിൾ ആണ് അല്ലേ?
അതെ അതെ. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ ഞങ്ങളുടെ നമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാം. എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഓൺലൈൻ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് അറിയാനോ അല്ലെങ്കിൽ നേരിട്ട് ഹോസ്പിറ്റലിൽ വരുന്നതിനെ കുറിച്ചൊക്കെ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഞാൻ doctor Haseena, doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല.
ഞാൻ doctor Semiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.